ആ കത്തിന്റെ കാര്യമാണ് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. താൻ പറഞ്ഞത് ശരിയാണെങ്കിൽ, ആ കുട്ടി തനിക്ക് എഴുതിയതാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പെരുമാറില്ല.
അത് എന്ത് തന്നെ ആവട്ടെ. ദേ, ജീവിതത്തിൽ ഒരൊറ്റ പെണ്ണും എന്റെ മുഖത്ത് സൂക്ഷിച്ച് നോക്കിയിട്ട് പോലുമില്ല. അതൊട്ട് എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ ആ പെൺകുട്ടി ഉണ്ടല്ലോ, എന്റെ മുഖത്ത് നോക്കി ചീ പോയെന്ന മറ്റില്ല സംസാരിച്ചേ. സമയം വരുമ്പോഴേ ഞാൻ തിരിച്ച് കണക്കി വെച്ചോളാം.
സാറ് കണക്കും സാമൂഹ്യ പാഠവും കളയണം. താൻ ആ എഴുത്തൊന്ന് കാണിക്കാമോ?
ഉം.
ഇതൊരു കാമുകിയുടെ കത്തല്ല. ഈ കയ്യക്ഷരത്തിന്റെ ഉടമയെ എനിക്കറിയാം. പത്ത് പതിനാല് വയസ്സ് പ്രായമുള്ള ഒരു ചെറുകിട കഥാകൃത്താണ് കക്ഷി. ഗസറ്റഡ് ഓഫീസർമാരുടെ ബുദ്ധിയെ വിറ്റ പിള്ളേര് ഈ നാട്ടിലുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
എടാ കൊച്ചു കഴി എടേ പയ്യൻ, മീൻ വല്ലതും കുരുങ്ങിയോ?
എവിടെ കുരുങ്ങ? ഇപ്പൊ മീനിനെ കറിയാ സാറേ, അങ്ങനെ ചൂണ്ടയാണ്.
ഡാ എടാ നീ വന്നേ, നമുക്ക് ശാലം പണിയുണ്ട്.
സാർ ഇന്ന് പറ്റില്ല, ഒത്തിരി തിരക്കുണ്ട്.
ഹാ, എന്തോന്ന് തിരക്കടേ. ഏ, നിന്നെ എത്ര ദിവസം കാണണം കാണണം എന്ന് വിചാരിച്ചിരിക്കാന്നറിയോ? നീ വലിയ ബിസി ആയിപ്പോയല്ലോ. നമുക്ക് ഇന്നൊരു സ്ഥലം വരപ്പാ.
അങ്ങോട്ട് സാറേ.
അതൊക്കെ ഒരു സ്ഥലത്ത് ഞാൻ കൊണ്ടുപോകും. നീ വണ്ടി കയറ്.
സാറേ പതുക്കെ. അയ്യോ മതി സാർ, ഇനി ഒന്നും കഴിക്കാൻ വയ്യ.
അയ്യോ അയ്യോ, അത് മാത്രം പറയരുത്. നീ അന്നെന്നെ ഏൽപ്പിച്ച നിന്റെ ചേച്ചിയുടെ പ്രേമലേഖനുണ്ടല്ലോ, ഉം നല്ല രാശിയുള്ള. ഇന്ന് ഞങ്ങൾ വളരെ വളരെ അടുപ്പത്തില. അതിന്റെ സന്തോഷമാണിത്. ഒന്നും വേണ്ടാന്ന് പറയരുത്, അതെനിക്ക് വിഷമുണ്ടാക്കും. ആ സൂപ്പെടുത്ത് കൂടി
അയ്യോ
കുടിയടാ.
അയ്യോ മതി സാർ.
ഇനി ഒരു ഐസ്ക്രീം കൂടെ ആയാലോ?
അയ്യോ വേണ്ട സാർ, സാറിനെ അറിഞ്ഞോണ്ട് ശിക്ഷിക്കുക എനിക്കറിയാം. പക്ഷെ സാർ ക്ഷമിക്കണം, ഇനി എന്നെ കൊണ്ട് തീറ്റിക്കുവാണെ ഞാൻ ചത്തു.
എടാ മേല ഇത്തരത്തിലുള്ള വക്രബുദ്ധി കാണിക്കൂ.
ഇല്ല, ഈശ്വരനാണ്, അമ്മയാണ്, എന്നാണ്, സാറിനാണ് സത്യം.
താൻ വെറുതെ പറയാ, ഞാൻ വിശ്വസിക്കില്ല.
ഞാൻ പറഞ്ഞത് സത്യമാണോ? ഇന്ന് സ്കൂട്ടറിൽ പോകുന്നത് കണ്ടു. ഞാൻ പറയാം, ഇളം നീല നിറത്തിലുള്ള ഷർട്ടും പാൻസ് ആണോ മുണ്ടാണോ എന്ന് ഓർമ്മയില്ല.
പാൻസ് സാധാരണ ഇടും, മറ്റേതെന്നും വൈകുന്നേരം ഇവിടെ കളിക്കാൻ വരുന്നതാ. നല്ല തമാശക്കാരനാ സുഷമേ.
എന്താ കാര്യം? താൻ പാവത്തിന് വരട്ടിയിട്ടില്ലേ?
ദേ വരുന്നു.
രവിക്കുട്ട, രവിക്കുട്ട, നിന്റെ സാറന്മാരിനി കളിക്കാൻ വരില്ലേ?
ആ, എനിക്കറിയത്തില്ല.
ആ, നീ അവരുടെ വലിയ അടുത്ത ആളല്ലേ?
നിർത്തി,
എന്ത് നിർത്തിയെന്ന്?
എല്ലാം നിർത്തി. ഇനി അവരുടെ സൗകര്യത്തിന് പന്തുറക്കാൻ ഞാനില്ല. അവർക്ക് കളിക്കുന്ന നിർബന്ധമാണെങ്കിൽ എനിക്ക് പന്ത് തുറക്കാൻ സൗകര്യമുള്ള വന്ന് കളിച്ചോളണം. എനിക്ക് ആയിൽ മില്ലിൽ പണിയൊക്കെ കിട്ടി.
ആട്ടെ, ഞാനൊരു കാര്യം പറഞ്ഞ കേക്കൂ.
നിർത്തി. നിങ്ങൾ പ്രായമായ പെമ്പിള്ളേർക്കും ആമ്പിള്ളേർക്കും വെറുതെ ഇരിക്കുന്നവർക്ക് ബുദ്ധി വന്നു അനുഭവിക്കാൻ ഞങ്ങളെ പോലുള്ളവർ ഒരാഴ്ച വയറിളകിയത് അതിന്റെ പാട് ഞാൻ അനുഭവിച്ചത്.
അമ്മ നോക്കിക്കോ, ഇത്തവണ ഈ പണി എനിക്ക് തന്നെ കിട്ടും. കിട്ടിയാൽ മാസം കുറഞ്ഞതൊരു അഞ്ഞൂറ് രൂപയെങ്കിലും കാണും. എന്നിട്ട് വേണം എനിക്കെന്റെ അമ്മയും കൊണ്ട് തന്റെ അടുത്തോടെ ജീവിക്കാൻ.
അതിനിപ്പോ എന്താടി നമുക്കൊരു കുറവ്?
എന്തായാലും സ്വന്തമായിട്ടൊരു ജോലിയുള്ളപ്പോ അതിന്റെ ഗമയൊന്ന് വേറെയല്ലേ അമ്മേ. ആ, പിന്നൊരു കാര്യം, ജോലി കിട്ടുന്നതുവരെ ഈ വിവരം ആ മനുഷ്യൻ അറിയരുത്. അറിഞ്ഞാൽ എന്തെങ്കിലും കൃത്രിമം ഉണ്ടാക്കും. അയാൾക്ക് നമ്മളെ ഉപദ്രവിക്കാൻ എന്താ അമ്മ എത്ര ഇഷ്ടം? ഓർമ്മയുള്ള നാൾ മുതൽ അമ്മയെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതാണ് ഞാൻ കാണുന്നത്. അമ്മ എത്ര തൊഴിച്ചു ഇടിച്ചു എന്നൊക്കെ എനിക്കറിയാം. ഇനിയെങ്കിലും ജീവിക്കാൻ വിടരുതോ?
നമ്മുടെ വിധി എന്ന് പറഞ്ഞാ മതിയല്ലോ.
ഒരു വിധിയുമല്ല. ശരിക്കു പറഞ്ഞാൽ ആ മനുഷ്യൻ നമ്മളെയൊക്കെ വഞ്ചിക്കുകയായിരുന്നു. അമ്മയുടെ പേരിലുള്ള സർവ്വതും അയാൾ വിറ്റു തൊലച്ചില്ലേ?
നീ ഏതാണ്ട് സർട്ടിഫിക്കറ്റിന്റെ കാര്യം നേരത്തെ പറയുന്നത് കേട്ടല്ലോ.
ആ, എന്റെ സർട്ടിഫിക്കറ്റൊക്കെ ഒരു ഓഫീസർ അറ്റസ്റ്റ് ചെയ്യണം. സുനിത പറഞ്ഞിട്ടുണ്ട് നാളെ അവളും കൂടി വരാമെന്ന്. അവളുടെ അമ്മാവന്റെ ഓഫീസിൽ സൈൻ ചെയ്യാൻ അധികാരമുള്ള ഓഫീസർമാരുണ്ടത്രേ. ഉം, അമ്മ ഇത് വെച്ചോണ്ടിരുന്നു, ഞാൻ ഉറങ്ങാൻ പോവാ. കുഴഞ്ഞല്ലോടി, ഇന്ന് അമ്മാവൻ ലീവാ. പക്ഷെ ഒപ്പിടാൻ അധികാരമുള്ള വേറൊരു ഓഫീസറുണ്ട്. ദേ വലത് ഭാഗത്ത് ആദ്യത്തെ മുറി. നീ ഒറ്റയ്ക്ക് പോയി ചെന്ന് കണ്ടാ മതി. ഞാൻ അപ്പോഴേക്ക് ലൈബ്രറി പോയി പുസ്തകം മാറ്റിയിട്ട് വരാം.
ഓക്കെ, വരൂ. എന്താ
കുറച്ച് സർട്ടിഫിക്കറ്റ്സ്.
നോക്കട്ടെ. ഇരിക്കൂ, ഇരിക്കുന്നേ. നാം ഇതിനു മുമ്പ് എവിടെയോ വെച്ച് കണ്ട പോലെ തോന്നുന്നു. ഓർമ്മിക്കുന്നുണ്ടോ?
തെറ്റ് എന്റേതായിരുന്നു. ഞാൻ അല്പം ധൃതി കാണിച്ചതിൽ പറ്റിയ അബദ്ധമാണിത്. അത് പറയണമെന്ന് കരുതി ഞാൻ പലപ്പോഴും കാണാനും ആഗ്രഹിച്ചു, നടന്നില്ല. പശ്ചാത്തപിച്ചാൽ തീരാത്ത തെറ്റുകളുണ്ടോ?
അയ്യോ, അങ്ങനെ വലിയ തെറ്റൊന്നും.
വലുതോ ചെറുതോ ആകട്ടെ, തെറ്റാണല്ലോ. അക്കാര്യം കൊണ്ട് എന്നോട് നീരസമൊന്നുമില്ലല്ലോ. തോന്നരുത് എന്ന് മാത്രമല്ല, എനിക്ക് മാപ്പ് തരികയും വേണം. മാപ്പ് തന്നെങ്കിൽ മാത്രമേ ഞാൻ ഈ സർട്ടിഫിക്കറ്റ് തരത്തുള്ളൂ. തന്നു എന്ന് പറയാൻ പ്രയാസമാണെങ്കിൽ ഒന്ന് ചിരിച്ചാൽ മതി. എനിക്കിഷ്ടമാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ്.
നാണം നിൻ കണ്ണിൽ നിൻ രൂപം എന്നുള്ളിൽ എന്നാമോദ വേള. ദാഹം നിൻ ചുണ്ടിൽ നിൻ ഗാനം എൻ കാതിൽ ഉലകങ്ങൾ പൂത്തു അറിയാൻ വാ തമ്മിൽ തമ്മിൽ നാണം നിൻ കണ്ണിൽ നിൻ രൂപം എന്നുള്ളിൽ എന്നാമോദ വേള. ദാഹം നിൻ ചുണ്ടിൽ നിൻ ഗാനം എൻ കാതിൽ ഉലകങ്ങൾ പൂത്തു അറിയാൻ വാ തമ്മിൽ തമ്മിൽ. മധുമാസം അണയുമ്പോൾ മലർവാക പൂക്കുമ്പോൾ എൻ ചിന്തയിൽ നിന്നോർമ്മകൾ. മധുമാസം അണയുമ്പോൾ മലർവാക പൂക്കുമ്പോൾ എൻ ചിന്തയിൽ നിന്നോർമ്മകൾ. മനമിടരാനായി മധുനുകരാനായി എന്നിൽ മോഹങ്ങൾ ഉണർന്നിടും. നാണം നിൻ കണ്ണിൽ നിൻ രൂപം എന്നുള്ളിൽ എന്നാമോദ വേള. ദാഹം നിൻ ചുണ്ടിൽ നിൻ ഗാനം എൻ കാതിൽ ഉളകങ്ങൾ പൂത്തു അറിയാൻ വാ തമ്മിൽ തമ്മിൽ നാ.
മണിദീപം തെളിയുമ്പോൾ മഞ്ഞലകൾ തഴുകുമ്പോൾ നിൻ വീണയിൽ എൻ രാഗങ്ങൾ.
മണിദീപം തെളിയുമ്പോൾ മഞ്ഞലകൾ തഴുകുമ്പോൾ നിൻ വീണയിൽ എൻ രാഗങ്ങൾ.
ശ്രുതി മീട്ടാനാ ചേർന്നണിയാനാ എന്നിൽ മോഹങ്ങൾ ഉണർന്നിടും. നാണം നിൻ കണ്ണിൽ നിൻ രൂപം എന്നുള്ളിൽ എന്നാമോദ വേള.
ദാഹം നിൻ ചുണ്ടിൽ നിൻ ഗാനം എൻ കാതിൽ പുളകങ്ങൾ പൂത്തു.